ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കുടുംബത്തിലെ ഒരു ഒന്നൊന്നര കല്യാണത്തിന്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കല്യാണം എന്ന് പറഞ്ഞാൽ വലിയ പറമ്പ് കോയാസ് ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. നിക്കാഹ് പള്ളിയിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഒരു 11 മണിയോടൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ഒരു ഭാഗത്ത് ഇതാ പലതരത്തിലുള്ള ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, ഒരു ഭാഗത്ത് പലതരത്തിലുള്ള ടീ ഐറ്റംസുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അകത്തേക്ക് പോയപ്പോൾ അവിടെ ഇതാ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ. പിന്നെ ഒരു ഭാഗത്ത് ഐസ്ക്രീം, പോപ്കോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുടുംബത്തിലുള്ള ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങി. നമുക്ക് എല്ലാവരെയും ഒരു സമയത്ത് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നിയിട്ടാ. നമ്മളൊരിക്കൽ കാണാൻ വണ്ടിയൊക്കെ വിളിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കിങ്ങനെ കാണാൻ സാധിക്കൂല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കാണാമെന്നുള്ള നിർബന്ധം ഉള്ളതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ ഒരു കല്യാണം മിസ്സാക്കരുതെന്ന് കരുതിയത്. അങ്ങനെ ഓരോരുത്തരെയൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ യൂട്യൂബർ ബ്ലോഗർമാരായ ഹല അബി ഒഫീഷ്യൽ ചാനലിലെ പപ്പയെയും മമ്മയെയും അതുപോലെ തന്നെ ഹലയെയും ഒക്കെ കണ്ടത് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോസിലൊക്കെ അല്ലേ അവരെ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സന്തോഷം തോന്നി. അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഇന്നത്തെ മെനു ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്താപ്പാൻ്റെ മകനാണ് കേട്ടോ. അപ്പോൾ ആ മകൻ്റെ അനിയൻ്റെ മകളുടെ കല്യാണമാണ് ഇന്ന്. ഫുഡിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ തലമുറകളായിട്ട് കൈമാറിയ ആൾക്കാരാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. ഇന്നത്തെ ഐറ്റംസൊക്കെ ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള രീതിയിൽ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ ദാ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം അതായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഒരു മധുരം, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ വന്നാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ വീട്ടിലാകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ മധുര പലഹാരങ്ങളുണ്ടോയെന്നൊക്കെ ഞാനങ്ങനെ കേട്ടോ തപ്പി തിരഞ്ഞൊക്കെ നടക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോഴും ഇവിടെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഐസ്ക്രീമും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഇപ്പോൾ കിട്ടണില്ല, അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് രസഗുള, പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു രസഗുള കിട്ടാ. ഐസ്ക്രീമിലേറെ ടേസ്റ്റ് എനിക്ക് അതാണ് തോന്നിയത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും ഓരോരുത്തരെ കണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന ആ ഒരു ഇതിലായി ഓരോരുത്തരെ കാണാൻ സംസാരിക്കുക പോവുക, നല്ല സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു കേട്ടോ അത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് സമയം കൂടെ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടെ ഞാനൊരു ലെമൺ ടീ ഒക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും അംബ്രീസൊക്കെ. അപ്പം നല്ല രുചിയുള്ള ലെമൺ ടീ ആയിരുന്നു, നല്ല അടിപൊളി നല്ല സ്ട്രോങ് ലെമൺ ടീ. പിന്നെ ചെറുക്കനൊക്കെ വന്നു. മൊത്തത്തിലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ പെണ്ണിനെ കൊണ്ടുവരുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ പാർട്ട് 2 ഇൻഷാല്ലാ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.